Friends, ഏവർക്കും സ്വാഗതം. നമ്മുടെ രജിത് സാർ ബിഗ് ബോസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ആഞ്ഞടിക്കുക കർണക്കുറ്റികളെ അടിക്കുന്നില്ല കേട്ടോ. ബിഗ് ബോസിനെതിരെ കുറച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തടത്തുള്ള ബെൽ ബട്ടണുകളെ ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക. ഒരു ചെറിയൊരു ഉപകാരം എന്നെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനമാവുള്ളൂ. നിങ്ങളൊന്നും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ബിഗ് ബോസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് നമ്മുടെ രജിത് സാർ. ഇത്രയും നാൾ രജിത് സാറ് ബിഗ് ബോസിനെ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ രജിത് സാറ് ആ കുഴപ്പമില്ല അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഒരു മത്സരാർത്ഥിയെ മാത്രം അവർ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നി. അപ്പോൾ അവരുടെ ഒരു മത്സരാർത്ഥിയുടെ ഫാമിലി വന്നപ്പോൾ അവർക്ക് പാവയെ കൊടുത്തു വിടാനും, അങ്ങനെയാണെങ്കിൽ എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെ കൊടുക്കണം. പിന്നെ ആ മത്സരാർത്ഥി അവിടെ ഉള്ള മാല, അവരുടെ ഫാമിലിക്കാർ മാല കൊണ്ടിരുന്നത് അതുമല്ല കൂടോത്രമാണോ എന്നാന്നൊന്നും അറിയാൻ പറ്റിയില്ല. അങ്ങ അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് അങ്ങനെയായിരുന്നെങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികളുടെ വീട്ടുകാർക്കും കൊന്തയും തകിടും ഒക്കെ കൊടുത്തു വിടാമായിരുന്നല്ലോ. അതിനെന്താ അതൊന്നും സമ്മതിക്കാത്ത ഇത് മാത്രം എന്താ? പിന്നെ ജിൻഡോപ്പൻ അവിടെ അഭിഷേകിനെ തള്ളിയപ്പോൾ എന്നാ ജിൻഡോപ്പൻ ഒരു കൊന്ത കൊടുത്തു വിട്ട് ഇതുപോലെ ഇത് ചെയ്യാലോ. ഇപ്പം ആ വീട്ടുകാർ കൊണ്ട ഒരു ലോ മാല ഇട്ട ആ കുട്ടിയുടെ അവസ്ഥ ഉണ്ടോ? ഇപ്പം ഒന്നിലും പ്രതികരിക്കുന്നില്ല. അതെന്തോ കൂടോത്ര പോലെ എന്തോ സംഭവമാണ്, അല്ലെ അങ്ങനെ ഇല്ല എന്നാണ് നമ്മുടെ രജി സാർ പറയുന്നത്. രജി സാർ ഉണ്ടായിരുന്ന സമയത്തൊന്നും ഇതുപോലെയുള്ള ഒന്നും ഇല്ലായിരുന്നു. മാലയൊന്നും പുള്ളിയുടെ കാലത്തെ മാല ഉണ്ടായിരുന്നു. അതൊരു ഓമുള്ള ഒരു മാല, ഒരു കൊന്തയുള്ള മാല, അതൊക്കെ അവർ കടത്തി വിട്ടില്ല. പക്ഷേ പരിഗണന കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം, അല്ലാതെ ഒരാൾക്ക് മാത്രം ഇതുപോലെ ചെയ്യുന്നത് അത് തെറ്റാണ് എന്ന് രജി സാറ് ബിഗ് ബോസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഉള്ള കാര്യമുള്ള പോലെ രജി നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ജിന്റോയ്ക്ക് ഇപ്പോഴാണ് കണ്ണാടി കൊടുത്തത്, അതുപോലെ ജിന്റോയ്ക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. പുറത്തുനിന്നുള്ള ഒരു മാലയോ അങ്ങനെയുള്ള ഒരു കാര്യം ഇത് ചെയ്യാൻ പറ്റില്ല. പിന്നെ രജി സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് വേറൊരു മത്സരാർത്ഥി കൊടുത്ത മാലയും അതുമൊക്കെ കൊടുത്ത് ബിഗ് ബോസിന് തന്നെ തിരിച്ചു കൊടുക്കാൻ അത് അവർക്ക് എങ്ങനെയാ അത്ര അധികാരമുള്ളത്, അത് ബിഗ് ബോസിന് അത് എന്തുകൊണ്ട് സമ്മതിച്ചു എന്നും പറയുന്നുണ്ടായിരുന്നു. സത്യമാണ്, നമ്മൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ആ ഒരു മത്സരാർത്ഥിയെ ഇവർ കൂടുതൽ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.